ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇറ്റാലിയൻസ് വീട്ടിലെ ഒരു വെറൈറ്റി സംഭവം ഉണ്ടാക്കാൻ പോട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസിലിക്ക എന്ന് പറഞ്ഞ ഈ ഇല വെച്ച് ഒരു പേസ്റ്റ് പോലൊരു സംഭവം ഉണ്ടാക്കാൻ പോകുന്നു. ഇത് പേസ്തോ എന്നാണ് പറയണത്. അപ്പോൾ ഇത് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ ഇവിടെ ഇത് ഇഷ്ടം പോലെ വളർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചെറുതായിട്ട് ആദ്യം തന്നെ ഇതേപോലെ അരിഞ്ഞെടുക്കാം. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ വേപ്പില, അതേപോലെ തന്നെ നമ്മൾ ഒരുപാട് ഇലകളൊക്കെ ഉപയോഗിക്കുന്നില്ലേ, അതേപോലെ തന്നെ ഇവിടെ ഇറ്റാലിയൻസും ഇതേപോലെ കുറേ പല സൈസിലെ ഇലകൾ ഭക്ഷണ സാധനങ്ങളിൽ ഉൾപ്പെടുത്താറുണ്ട്. നല്ല മണവും നല്ല ഗുണവും ഒക്കെ ഉള്ളതാണ് ഈ ഇല. ഇതിങ്ങനെ ചെറുതായി അരിഞ്ഞെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പൈൻ പരിപ്പ്, അതായത് പീനോളി എന്നാണ് ഇറ്റാലിയൻസ് വാക്ക് പറയണത്, അത് ഒരു പാക്കറ്റ് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇറ്റാലിയൻസിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഫോർമാച്ചിയോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒലിവ് ഓയിലും ചേർത്ത് കൊടുത്ത് ഇത് നമുക്ക് നന്നായി പേസ്റ്റാക്കി എടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് വേണം പേസ്റ്റാക്കി എടുക്കാനായിട്ട്. ഉപ്പ് വളരെ കുറവ് ചേർത്ത് കൊടുത്താൽ മതി. ഈ ഫോർമാജിയോയിൽ അത്യാവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർന്നിട്ടുണ്ട്. അപ്പോൾ ലേശം ഉപ്പ് മാത്രം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ഒപ്പം 2 കഷ്ണം വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒലിവ് ഓയിലിന് പുറമെ നമ്മളിതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇറ്റലിക്കാരുടെ ഈ വെറൈറ്റി ഡിഷൊക്കെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നമ്മൾ ഈ പേസ്റ്റ് ഉണ്ടാക്കി ഇപ്പം നിങ്ങളെ കാണിക്കുന്നുള്ളൂ. ഇനി ഇത് നമ്മൾ ഈ പേസ്റ്റ് വെച്ച് വെറൈറ്റി ഫുഡ് ഉണ്ടാക്കുന്നത് നിങ്ങളെ ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിപ്പോൾ ദേ നന്നായി പേസ്റ്റായിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു 3-4 ഗ്ലാസ്സിൽ ഇത് പകർത്തി നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചിട്ട് അത്യാവശ്യ സമയത്ത് ഫുഡ് ഉണ്ടാക്കാൻ നേരത്ത് നമ്മൾ ഇത് ഒരേ ഗ്ലാസ് എടുത്ത് ഫുഡ് ഉണ്ടാക്കും.